വൽ ആദിയാത്തി ലബ്ഹൻ ഫൽമൂരിയാത്തി ഖദ്ഹൻ ഫൽമുഗീറാത്തി സുബ്ഹൻ ഫഅസർന ബിഹി നഖഅൻ ഫവസത്ന ബിഹി ജമ്മൻ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. സൂറത്തു വൽ ആദിയാത്ത്. അതിശീഘ്രമായി രണഭൂമിയിലേക്ക് തന്റെ യജമാനനെ നെഞ്ചേറ്റി ഓടുന്ന കുതിരകളെ തന്നെയാണ് നേരെ. ലബ്ഹൻ, ഓടുന്ന അവസരത്തിൽ ശ്വാസം വായിൽ കൊള്ളാതെ വെളിയിലേക്ക്, ഈ ശബ്ദത്തിനാണ് ലബ്ഹൻ എന്ന് പറയുന്നത്. ഫൽമുരിയാത്തി ഖദ്ഹൻ, അവകൾ ഓടിയപ്പോൾ കുളമ്പ് കല്ലിലിട്ടടിച്ച് തീപ്പന്തം മുകളിലോട്ടുയർത്തിപ്പൊക്കിയ കുതിര കുതിരകളെ തന്നെയാണ് സത്യം. തനിക്കിന്നലെ വരെ പുല്ല് തന്ന, ഇന്നലെ വരെ ആല തന്ന, ഇന്നലെ വരെ വെള്ളം തന്ന ഈ കുതിരയെ, ഈ കുതിരക്ക് തന്റെ യജമാനനെ മുകളിലെട്ടി ഈ രണഭൂമിയിലേക്ക് ഓടിയപ്പോൾ കാലെവിടെ കുത്തി, കാലെവിടെ തട്ടി, കുളമ്പെവിടെ വെച്ചടിച്ചു എന്ന് നോക്കാൻ കുതിരക്ക് സമയം കിട്ടിയില്ല. തീയിങ്ങനെ പാറി കമ്പി റോട്ടിലിട്ട് വലിച്ചു പോകുന്ന ലോറിയിലെ അതേ സവിശേഷതയിൽ തീ ഇങ്ങനെ പൊക്കിപ്പാറി കല്ലിങ്ങട്ടടിച്ചിട്ട്. ഫൽമുഗീറാത്തി സുബ്ഹൻ, നിങ്ങൾക്കൊക്കെ നിശ്ചയിച്ച സുബ്ഹുണ്ടല്ലോ, ആ സുബ്ഹിലാണ് ആ കുതിരകൾ അക്രമത്തിനെണീറ്റത്. ഫാസർന ബിഹി നഖ്അൻ, തരിശായ ഭൂമിയിലൂടെ പൊടിപടലങ്ങൾ മുകൾ ഭാഗത്തിലേക്ക് ഉയർത്തിപ്പൊക്കിയില്ലേ ആ കുതിരകൾ. ഫവസത്ന ബിഹി ജംഅൻ, സർവായുധ സജ്ജരായി നിൽക്കുന്ന ശത്രുവ്യൂഹത്തിന്റെ നടുത്തളത്തിലേക്ക് ഇന്നലെ വരെ തന്ന പുല്ലിന് വേണ്ടി, ഇന്നലെ വരെ കെട്ടിത്തന്ന ആലക്ക് വേണ്ടി, ഇന്നലെ വരെ തന്ന വെള്ളത്തിന് വേണ്ടി സർവായുധ സജ്ജരായി നിൽക്കുന്ന ശത്രുവ്യൂഹത്തിന്റെ നടുത്തളത്തിലേക്ക് ആ യജമാനനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എടുത്തു ചാടിയില്ലേ അവർ? ഈ കുതിരകളെ കണ്ട് പഠിക്കണ്ടേ മനുഷ്യന്മാരെ നിങ്ങൾ? ആ കുതിരകൾക്ക് ഗനീമത്ത് മുതലിൽ ആഗ്രഹമുണ്ടോ? ആ കുതിരകൾക്ക് ഷഹീദാകുമെന്ന ടൈറ്റിലുണ്ടോ? ആ കുതിരകൾക്ക് ഖബറിൽ സ്വർഗം കിട്ടുമെന്ന് ആഗ്രഹമുണ്ടോ? ഖബറിലെ ചോദ്യത്തിനെ സംബന്ധിച്ച് അവർക്ക് പേടിയുണ്ടോ? സ്വർഗം പുൽകാമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇന്നലെ വരെ കുടിച്ച വെള്ളത്തേക്കാൾ സ്വാദിഷ്ടമായ ഒരു വെള്ളം കുടിക്കാമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇന്നലെ വരെ കഴിച്ച പുല്ലിനേക്കാൾ സ്വാദിഷ്ടമായ പുല്ല് കഴിക്കാമെന്ന് നനച്ചിട്ടുണ്ടോ? പോകട്ടെ, മാലയും താലിയും കെട്ടി അങ്ങാടിയിലൂടെ ഒന്ന് മൊഞ്ചായി നടക്കാമെന്ന കുതിര ആഗ്രഹിച്ചിട്ടുണ്ടോ? ആ ഗനീമത്ത് മുതലിലെ മാലയും താലിയും കെട്ടി. ഇതൊന്നും ആഗ്രഹിക്കാതെ ഭൂതകാലത്ത് കിട്ടിയ, പോയ കാലത്ത് കിട്ടിയ, ഇന്നലെയും മിനിയാന്നും കിട്ടിയ പുല്ലിന്റെയും വെള്ളത്തിന്റെയും നന്ദിയായി ഈ കുതിരകൾ ഇത്രമേൽ സാഹസം സഹിക്കുന്നുവെങ്കിൽ, ജീവാർപ്പണം നടത്താൻ തയ്യാറായെങ്കിൽ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞോട്ടെ, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. നിശ്ചയമായും മനുഷ്യൻ അവന്റെ യജമാനനോട് വളരെ കൂടുതൽ നന്ദി കെട്ടവനാണ്. അഞ്ചു സത്യം, അതിന്റെ ജവാബ് എത്രയാണ്, അതിന്റെ കട്ടി, അത് തന്നെ ഉൾ ഉൾത്തരിപ്പിച്ചുകൊണ്ടുള്ള സത്യം, അത് തന്നെ തഅ്കീദിന്റെ ഇന്നയോടുകൂടെ, അത് തന്നെ ഇസ്മിയായ ജുംലയോടുകൂടെ, അത് തന്നെ ഖബറിൽ തഅ്കീദിന്റെ ലാമ് കടത്തിക്കൊണ്ട്, അത് തന്നെ ഫഊലി എന്ന ലുഗത്തിന്റെ അംസിലത്തുൽ മുബാലഗയുടെ ലഫ്ള് ഉപയോഗിച്ചുകൊണ്ട് ഇത് പറയാൻ അല്ലാഹു തആല ഉപയോഗിച്ചത് അഞ്ചു സത്യങ്ങളെ. ഇതിന്റെ കട്ടിയും വലിപ്പവും മനസ്സിലാകണമെങ്കിൽ ഏത് ഡിക്ഷണറി നോക്കി വായിച്ചാലാണ് ശരിയാവുക? ഏത് പരിഭാഷ വായിച്ചാലാണ് ഇതിന്റെ അർത്ഥം കിട്ടുക? നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഷഹാദത്തിന്റെ ടൈറ്റിൽ തരാമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് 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 ഗനീമത്ത് മുതൽ തരാമെന്ന് പറഞ്ഞു, നിങ്ങളെ നാളെ ഷഹീദായി അഭിമാനികളായി നാളെ ഒരുമിച്ച് കൂട്ടാമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് അന്തസ്സും അഭിമാനവും ദുന്യാവിൽ തരാം, രാജകീയത രാജകീയതയും പൗഡിയും പരലോകത്തിൽ തരാമെന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞില്ലേ നിങ്ങളോട്? എന്നിട്ടും നിങ്ങൾക്കെന്തേ അന്തിപ്പ്? നിങ്ങൾ കുതിരകളെ കണ്ട് പഠിക്കണ്ടേ? ഇതൊന്നും കേൾക്കാത്ത, ഇതൊന്നും ഓഫർ ചെയ്യപ്പെടാതെ അവര് കുടിച്ച സാദാ വെള്ളം, അവര് കിടന്നുറങ്ങിയ സാദാ ആല, അവര് കഴിച്ച സാദാ പുല്ല്, അതിനുവേണ്ടി അവർ അർപ്പിച്ച അർപ്പണത്തിന്റെ വലിപ്പം നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ ഈ സത്യത്തിലൂടെ നിങ്ങളൊന്ന് ഉൾചിന്തിക്കുമോ എന്ന് പടച്ചവൻ നമ്മളോട് ചോദിക്കുകയാണ്.